എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഇത്രയും ദിവസം നമ്മൾ നമ്മുടെ മെയിൻ ചാനലിനകത്തായിരുന്നു വേദയുടെയും വിക്രത്തിന്റെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്നലെ മുതലാണ് ഞാൻ ഈ ചാനലിലെത്തിയ daily story എന്ന പേരിലൊരു ചാനൽ തുടങ്ങി. ആ ചാനലിനകത്തേക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം മറക്കാതെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതും കൂടെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വേദ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ശ്രീനിവാസ് സാറിന്റെ അടുത്തേക്കാണ്. കാരണം വേദയ്ക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു, ഒരു കാരണവശാലും വിക്രം തെറ്റ് ചെയ്തിട്ടില്ല, വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ആളുമല്ല. അതുകൊണ്ട് വിക്രത്തിനെ രക്ഷിക്കണമെന്ന് ഉറച്ചു വിശ്വാസത്തോടു കൂടി ശ്രീനിവാസ് സാറിന്റെ അടുത്തേക്ക് വരുവാണ്. ആ സമയം ശ്രീനിവാസ് സാറ് തന്റെ അനുഭാവികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വേദയെ കണ്ടു ചോദിച്ചു, വിക്രത്തിന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കുക. അതെ, ആ കടന്നു വരാൻ പറയണ. അങ്ങനെ വേദ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസ് സാറ് എന്താ കുട്ടി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. ഇത് കണ്ടപ്പോഴത്തേനും വേദ പെട്ടെന്ന് പറഞ്ഞു, അത് എനിക്ക് സാറിനോട് കുറച്ച് നേരം സം തനിച്ച് സംസാരിക്കണം എന്ന് പറയണം. അപ്പോഴേക്കും ചുറ്റും നിന്ന ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയണ. പിന്നീട് വേദയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. വേദ പറഞ്ഞു, സാർ വിക്രം ഒരു ആപത്തിൽ പെട്ടിരിക്കുവാന്ന് പറയണം. ആപത്തിലോ? അവൻ എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുക. പിന്നീട് ഭജനയ്ക്ക് പോയിരുന്ന കാര്യങ്ങളും അതിനുശേഷം അവിടുത്തെ ഭണ്ഡാരപ്പെട്ടി മോഷണം പോയ കാര്യമെല്ലാം പറയണം. വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല സാർ, എനിക്ക് ഉറപ്പുണ്ട്. കാരണം എൻ്റെ വീട്ടുകാർ പത്ത് ലക്ഷം രൂപ വരെ വിക്രത്തിന് വേണ്ടി കൊടുത്താണ്. എന്നിട്ട് പോലും അതിനകത്തുനിന്ന് ഒരു രൂപ പോലും കുറയാതെ എൻ്റെ വീട്ടുകാർക്ക് തിരിച്ചു കൊടുത്തവനാ വിക്രം. വിക്രം പണത്തിന് വേണ്ടിയിട്ടൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. വിക്രം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു നന്മയുണ്ടെന്ന് വിശ്വസിക്കുന്നവളാ ഞാൻ. കാര്യം ഞാൻ കുറച്ച് നാളായുള്ളൂ വിക്രത്തിനോടൊപ്പം കൂടിയിട്ട്. പക്ഷെ എനിക്കറിയാം വിക്രം നല്ലവനാന്നുള്ള കാര്യം. പക്ഷെ വിക്രം ഇങ്ങനെ എങ്ങനെ ആയെന്നൊന്നും എനിക്കറിയില്ല. അതിന് പിന്നിൽ എന്തെങ്കിലും കാര്യം കാണാതിരിക്കും. സാർ വിക്രത്തിനെ എങ്ങനെയും രക്ഷിക്കണം. ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടാ പോന്നിരിക്കുന്നത്, വിക്രത്തിനെ കൊണ്ട് തിരിച്ചു കയറി പോരുവളെന്ന്. ഇത് ആരുടെ ഒരു ചതിയുടെ ഫലമാണ്. ഞാൻ വിക്രത്തിനോട് ചോദിച്ചു, എന്തെങ്കിലും ഈയിടെ ആരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോന്ന്. ആരുടെ ഒരു ഗൂഢാലോചന ഫലമാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയ സംശയങ്ങളൊക്കെ ശ്രീനിവാസ് സാറിന് തോന്നുവാണ്. കാരണം വേദയുടെ ആങ്ങളെയായിട്ട് ശ്രീകാന്തുമായിട്ട് കഴിഞ്ഞ ദിവസം ഒന്ന് മുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളൊന്നും വേദയ്ക്ക് അറിയത്തുമില്ല. പിന്നീട് ശ്രീനിവാസ് സാറൻ പറഞ്ഞു, കുട്ടി ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ. കാരണം കള്ളൻ എന്നുള്ള പേര് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛന് സഹിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയ്ക്ക് അത്രയേറെ ഇഷ്ടമാണ് വിക്രത്തിനെ. അച്ഛൻ പുറത്ത് കാണിക്കുന്നില്ലെന്നുള്ളൂ, അച്ഛൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അതെനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് സാർ. അതുകൊണ്ട് എങ്ങനെയും രക്ഷിക്കണം. ഞാൻ നിയമം പഠിച്ച ഒരാളാ. ഒരു പക്ഷെ വിക്രത്തിനെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് പെട്ടെന്നൊന്നും ഊരി പോരാനായിട്ട് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീനിവാസ് സാറ് പറഞ്ഞു, കുട്ടി ധൈര്യമായിട്ട് പൊക്കോ, അവനെ ഒരു പോറല് പോലും വെക്കാതെ. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എനിക്കും ബോധമുണ്ട്. ഒരു കാരണവശാലും അവൻ അങ്ങനെ ചെയ്യുന്നവനല്ല, അവനെ ഞാനും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനൊരു പോറല് പോലും ഏൽക്കാതെ പുറത്തിറക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. വേദയോട് പൊയ്ക്കോളാൻ പറഞ്ഞു. പിന്നീട് ശ്രീനിവാസ് സാറ് തന്റെ അനുയായികളെ വിളിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അഭിലാഷിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ വഴക്കുണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീനിവാസ് സാറ് പറഞ്ഞു, അഭിലാഷിനെ പൊക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കും, എത്രയും പെട്ടെന്ന് തന്നെ അവനെ പൊക്കണം, അവനെ പൊക്കിയിട്ട് കാര്യങ്ങളൊക്കെ അറിയണമെന്ന് പറയണം. വിക്രത്തിന് ഒരു കാരണവശാലും ജയിലിലേക്ക് പോകാനായിട്ട് ശ്രീനിവാസ് സാറ് സമ്മതിക്കില്ല. ശ്രീനിവാസ് സാർ അറിയാം അതിനകത്തൊരു സത്യാവസ്ഥ ഇല്ലെന്നുള്ള കാര്യം. ഈ സമയത്ത് ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ് കമല. കമലയുടെ അടുത്തേക്ക് ശ്രീജ വന്നിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, അമ്മ എന്തേലും കഴിക്കാൻ പറയണ. എനിക്കൊന്നും വേണ്ട ശ്രീജ എന്ന് പറയാം. ഏ വേദ പറഞ്ഞിട്ടല്ലേ പോയത് അവനെയും കൊണ്ട് വരുമെന്ന്, പിന്നെ എന്താ കുഴപ്പം? മാഷു പറഞ്ഞ കേട്ടോ, ഇനി അവനെ വീട്ടിലേക്ക് കയറ്റില്ലാന്ന്. അത് അച്ഛൻ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞല്ലേ, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. എന്നാലും എൻ്റെ അമ്മേ, ഇവനിത് എന്തിന്റെ കേടാ? പണ്ടാര കുറ്റിയൊക്കെ മോഷ്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ എന്ത് നല്ല വേറെ പണിയുണ്ട്. അവൻ ഈ പണ്ടാര കുറ്റിയൊക്കെ മോഷ്ടിക്കാൻ പോകുന്ന എന്തിനാന്ന് ചോദിക്കാം. ഇതേ നന്ദിനി, എൻ്റെ കയ്യിൽ നിന്നൊന്നും മേടിച്ചു കിട്ടൂട്ടോ, എൻ്റെ മോൻ അങ്ങനെ ചെയ്തിട്ടില്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുക തന്നെ ചെയ്യും. പിന്നെ എന്നിട്ടാണോ എന്നാള് വേദയുടെ വള എടുത്തോണ്ട് പോയത്? അത് വേദയുടെ വള എടുത്തോണ്ട് പോയാ അതിന്റെ പിന്നിലൊരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണം. ഉം അമ്മയുടെ വിശ്വാസം അമ്മേനെ രക്ഷിക്കട്ടെ എന്ന് പറയണം. ആ സമയം പോലീസുകാർ വിക്രത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുവാണ്. ചെന്നിട്ട് പറഞ്ഞു, സത്യം പറയടാ, എവിടെയാടാ അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന തൊണ്ടിമുതലെന്ന് ചോദിക്കാം. സാറേ ഞാൻ കട്ടെടുത്തിട്ടില്ല എന്ന് പറയണം. നീ കട്ടെടുത്തില്ല, മോഷ്ടിച്ചിട്ടില്ല, നീ പുണ്യവാളനാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ സാറേ, വെറുതെ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കണ്ട, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ അടിക്കുകയാണ്. ആ സമയം വിക്രം പറഞ്ഞു, സാറേ തെറ്റ് ചെയ്യാത്തവനെ സാറേ അടിക്കണമെന്ന് കൂട്ടണം. ഒരു പക്ഷേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സാറിനറിയാലോ, അതുകൊണ്ട് എൻ്റെ ദേഹത്ത് കൈവെക്കുന്ന സൂക്ഷിച്ചു വേണമെന്ന് പറയാം. അപ്പൊ ശ്രീകാന്തിനോട് പൈസ മേടിച്ചിട്ടാണ് എസ് ഐ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം ഈ പറയുന്ന എസ് ഐക്കും അറിയാം. പിന്നീട് അഭിലാഷിനോട് ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാണ് തൊണ്ടുമുതൽ ഒളിപ്പിച്ചതെന്നുള്ള കാര്യം. കാരണം തൊണ്ടുമുതൽ എടുപ്പിക്കണം, എങ്കിൽ മാത്രമല്ലേ വിക്രം കുറ്റവാളിയാവുള്ളൂ. വിക്രത്തിനെ കൊണ്ട് തന്നെ എടുപ്പിക്കണം. അങ്ങനെ എസ് ഐയോട് വിളിച്ചിട്ട് ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ പറയണം. തൊണ്ടുമുതൽ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അമ്പലത്തിന്റെ അടുത്ത് തന്നെയാ. അപ്പൊ അവനെ അങ്ങോട്ടേക്ക് തെളിവെടുപ്പിന് കൊണ്ടുവരണം. ഒരു കാരണവശാലും അവൻ ഈ തവണ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പോവരുത് എന്നൊക്കെ പറയുവാണ്. അങ്ങനെയെല്ലാം പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, നീ എവിടെയാ അത് ഒളിപ്പിച്ചു വെച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പിടികിട്ടിന്ന് പറയാം. എവിടെയാ സാറേ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എങ്കിലേ പിന്നെ സാറിന് അത് പോയി കണ്ടെടുത്തൂടെ? അത് കണ്ടെടുക്കാൻ തന്നെ അവിടെ പോണേ. സാറേ എനിക്ക് മനസ്സിലായി സാർ എന്താ എന്താ ചെയ്യാൻ പോണേന്ന്. തൊണ്ടി മുതൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ സാറിനെ അവര് വിളിച്ച് പറഞ്ഞു കാണുമായിരിക്കില്ലേ എന്നെ കുടിക്കവന്മാര്. അപ്പൊ അങ്ങോട്ട് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ പോയി ആ മുതലെടുക്കാനല്ലേ നിങ്ങള് നിങ്ങൾ പോലീസുകാരെല്ലാം മുൻകൂട്ടി അറിഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം അതെനിക്കറിയാം. എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്ത കാര്യം എന്നറിയാം. പക്ഷെ സാറേ ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടേ ഉണ്ടല്ലോ, ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. എന്നെ ഈ അവസ്ഥയ്ക്ക് കാരണമാക്കിയത്. ഇന്ന് വരെ ഞാനൊരു കള്ളനെന്നോ മോഷ്ടാവുന്നോ പേര് കേട്ടിട്ടില്ല. ഞാൻ അത്യാവശ്യം തല്ലിനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാ. അല്ലാതെ ഈ കള്ളിനും കഞ്ചാവിനും അങ്ങനെയുള്ള ഒരു കാര്യത്തിനോ പെണ്ണു പിടിക്കാനോ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല. മോഷണത്തിനും ഞാൻ പോയിട്ടില്ല. നെറുകേടുള്ള ഒരു പണിയും ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല സാർ. എൻ്റെ അമ്മ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയാം. നീ കൂടുതൽ വാചകമൊന്നും അടിക്കണം, മിണ്ടാരിയുടെ അവിടെ.
പിന്നീട് പോലീസുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, കോൺസ്റ്റബിൾ ഇവനെ കയറ്റാൻ പറയണം വണ്ടിക്കകത്തേക്ക്, ഇപ്പൊ തന്നെ കൂടി തെളിവെടുത്തേക്കാന്ന് പറയണം. ആ സമയത്ത് വേദ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. വേദയുടെ ഉള്ളിൽ ഒരു തീയുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ശ്രീനിവാസ് സാറ് രക്ഷിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. ശ്രീനിവാസ് സാറ് നോക്കിയാൽ പിന്നെ ഒന്നും ചെയ്യില്ല, ഉറപ്പായിട്ടും രക്ഷിക്കുക തന്നെ ചെയ്യുന്നൊരു ചിന്തയുണ്ട്. ആ സമയത്ത് അവിടെ പോയി അപേക്ഷിക്കാനാണ് തോന്നിയത്. കാരണം വിക്രത്തിന് ശ്രീനിവാസ് സാറിന് ഇഷ്ടമാന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയത് തന്നെ. പിന്നീട് ഗുണ്ടാഭിലാഷിനെ പിടികൂടുന്നുണ്ട് ശ്രീനിവാസ് സാറിന്റെ ആൾക്കാർ. ഇതൊന്നും പക്ഷേങ്കിൽ എസ് ഐ കൂട്ടരൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിക്രത്തിനെ അമ്പലത്തിനങ്ങോട്ട് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരിക എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ അവിടെ ജനങ്ങളൊക്കെ തടിച്ചുകൂടി. കാരണം തൊണ്ടി മുതൽ എവിടെയാ ഒളിപ്പിച്ചിട്ടെന്നുള്ള കാര്യം അറിയണമല്ലോ. അതിനു വേണ്ടിയിട്ട് വിക്രത്തെ അങ്ങോട്ട് പിടിച്ചോണ്ട് വരുമ്പോഴത്തേന് ആൾക്കാർ പറഞ്ഞു, എന്നാലും നീ ഇത്രക്കാരനാന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്രയും കാലം നിനക്ക് ഗുണ്ടാപ്പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ നിനക്ക് മോഷണം കൂടെ തുടങ്ങി. എന്റെ ദൈവമേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്നെത്തും? പാവാ മാഷിന്റെ പേര് കളയാനായിട്ട് ഓരോരുത്തന്മാരെ ഉണ്ടായേക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിന് നല്ല സങ്കടം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടുപോയില്ലേ. ഇനി ഇവിടുന്ന് രക്ഷിക്കാനായിട്ട് ആരെങ്കിലും വന്നാലോ രക്ഷയുള്ളൂ. പക്ഷെ തന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതുകൊണ്ട് തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അങ്ങനെ വിക്രത്തിനെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, സത്യം പറയടാ, എവിടെയാ തൊണ്ടി മുതൽ കുഴിച്ചിട്ടേക്കണമെന്ന് ചോദിക്കണം. സാറിനല്ലേ അറിയാവുന്നേ, സാറ് തന്നെ പോയി നോക്കാൻ പറയണ. ഈ സമയത്ത് കൃത്യം ആ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവരണം. അപ്പൊ അമ്പല അമ്പലത്തിന്റെ അടുത്തുള്ള ആ പറമ്പില് അവിടേക്കാണ് വിക്രത്തിനെ കൊണ്ടുവരുന്നത്. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, ഇവിടെ എവിടെയാടാ കുഴിച്ചിട്ടേക്ക്, നീ ഇവിടെയാന്നല്ലേ പറഞ്ഞെന്ന് പറയണ. സാറേ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ സാറിന് അറിയാമെങ്കിൽ സാർ അവിടെ കുഴിച്ചു നോക്കാൻ പറയണം. പിന്നീട് രണ്ട് പോലീസുകാരോട് പറഞ്ഞു, എടാ അവിടെ നോക്കി, അവിടെ എന്തോ മണ്ണ് മാന്തി മാറി കിടക്കണേന്ന് പറയണം. പിന്നീട് പോലീസുകാർ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ പോയി കുഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ വിക്രത്തിന് മനസ്സിലായി നേരത്തെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, ഇപ്പൊ തന്നെ എന്ത് പിടി വീഴുമെന്നുള്ള കാര്യം. അങ്ങനെ അവര് കുഴിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ക്ഷേത്രത്തിലേക്ക് ഒരു വണ്ടി വരുന്നത്. ആ വണ്ടിക്കകത്തുനിന്ന് ശ്രീനിവാസ് സാറ് ഇറങ്ങുവാണ്. അപ്പൊ ശ്രീനിവാസ് സാറ് നേരിട്ട് ഇടപെട്ട കേസാണത്. ശ്രീനിവാസ് സാർ അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പത്തേനും എസ് ഐ അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീനിവാസ് സാറിനെ കണ്ടപ്പോ അല്ല സാറെന്താ എവിടെയെന്ന് ചോദിക്കുക. ഉം വരേണ്ട വന്നാ പിന്നെ വരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. അല്ല നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇവനെ കസ്റ്റഡി എടുത്തേന്ന് ചോദിക്കുക. അത് പിന്നെ സാറേ ഇവന് അത് കട്ടെടുത്തിട്ടുണ്ട്, ഇവിടുത്തെ പണ്ടാരക്കുറ്റി മോഷ്ടിച്ച് ഇവനാന്ന് പറയണം. അതിന് തെളിവ് എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. തെളിവുണ്ട്, ഇവൻ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ട്, ആ തെളിവ് ശേരി തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ തൊണ്ടി മുതൽ എടുക്കാൻ ഞങ്ങൾ വന്നാന്ന് പറയാം. ഉം നിങ്ങളങ്ങോട്ട് ഉറപ്പിച്ചില്ലേ ഇവൻ ആദ്യം ഇവിടെ കുഴിച്ചിട്ടാ നിന്നോടൊക്കെ ആരാ പറഞ്ഞെന്ന് ചോദിക്കും. സാറേ അത് കണ്ടവരുണ്ടെന്ന് പറയണേ. ഉം കണ്ടവരുണ്ട്, ഒരു തെളിവുണ്ടാക്കി ഉടനെ എല്ലാം ശരിയാകൂലേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എസ് ഐ സാബു, നീ ഇത് ഇന്ന് വിചാരിച്ചോ ഇവന് ഒരു രണ്ടാം വരവുണ്ട്, പക്ഷെ രണ്ടാം വരവില് നീ ഇവിടെ കാണണം. ഇവന്റെ ദേഹത്ത് നീ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതികാരം ഇവൻ ചെയ്തിരിക്കും. നിന്നെ തല്ലിയോന്ന് ഉപദ്രവിച്ചോന്നൊക്കെ വിക്രത്തിനോട് ചോദിക്കണം.
വിക്രം തലയാട്ടുവാണ്. അങ്ങനെയാണ് നീ കുറിച്ചിട്ടോ, ഇനി നിനക്കുള്ള കൂലി തരുന്ന ഇവനായിരിക്കും എന്ന് പറയണേ. എന്റെ ചെറുക്കന്റെ ദേഹത്ത് ഒരു തരം മണ്ണ് വാരിയിട്ടാ ഞാൻ സഹിക്കില്ല. ഈ ശ്രീനിവാസൻ ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. നീയൊക്കെ എന്താ പറഞ്ഞേ, ഇവൻ കുറ്റം ചെയ്തിട്ടുണ്ടെന്നല്ലേ? പിന്നീട് പറഞ്ഞു, കുറ്റം ചെയ്ത ആരാ ഞാൻ കാണിച്ചു തരടാ. അപ്പോൾ പിന്നീട് ശ്രീനിവാസാരൻ പുറകോട്ട് നോക്കിയിട്ട് തന്റെ അനുയായികൾ ഒരാളോട് പറഞ്ഞു, വിളിക്കടാ അവനെന്ന് പറയണം, കൊണ്ടുപോടാ എങ്ങോട്ടെന്ന് പറയണം. അപ്പോഴേക്കും അഭിലാഷിനെ അങ്ങോട്ട് കൊണ്ടുവരുവാണ് തൂക്കിയെടുത്തോണ്ട്. പിന്നീട് എസ് ഐയുടെ മുന്നിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഇവൻ ആരാന്ന് അറിയാമെന്ന് ചോദിക്കുക. അല്ല, ഇത് ഇതാണ് ഗുണ്ടാഭിലാഷ, ഇവനാണ് ഇവിടുന്ന് മോഷ്ടിച്ചെന്ന് പറയാ. ഇവനോട് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള സ്ഥലം പറഞ്ഞുതരും, കാണിച്ചു കൊടുക്കടാന്ന് പറയണം അങ്ങോട്ട്. അപ്പോഴേക്കും വിക്രത്തിന് സന്തോഷമായി. ഈ സമയത്ത് എസ് ഐ പറഞ്ഞു, വെറുതെ ഈ പ്രശ്നം ഉണ്ടാക്കരുത്, ഇവനാന്നുള്ള തെളിവുകളൊക്കെ കിട്ടി. എന്ത് തെളിവ്? ഇവനെ കൊണ്ട് അടിച്ച് സമ്മതിപ്പിച്ച് ഇവനെതിരായിട്ടും കുറ്റം പോലും സമ്മതിച്ചിട്ടില്ല. പക്ഷെ ഇവൻ മണി മണി പോലെ കാര്യങ്ങൾ പറയും, പറയടാന്ന് പറയാണ്. പിന്നീട് അഭിലാഷ് അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും, എല്ലാവരും കേൾക്കട്ടെ, എല്ലാവർക്കും സത്യാവസ്ഥയൊക്കെ ബോധ്യപ്പെട്ടു, ഇപ്പം മനസ്സിലായല്ലോ. ഇനി ഇതുപോലത്തെ കളികളൊക്കെ ഇറങ്ങിയേക്കല്ലേ കേട്ടോ സാറേ, ഉറപ്പുള്ള കാര്യത്തിന് ഇറങ്ങാവുള്ളൂ, അല്ലാതെ ഇതുപോലത്തെ പണിക്ക് ഇറങ്ങിയേക്കല്ല, സാറിന്റെ തൊപ്പി തെറിക്കും, അറിയാലോ. ഞാനൊന്ന് കേരളം ഞൊടിച്ചാൽ മതി, സാറിന്റെ തൊപ്പി താഴെ ഇരിക്കുന്നു, അയ്യോ ഒരബദ്ധം പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷമാപണം നടത്തിയിട്ട് പോവാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സാറെന്ന് പറയണേ. എടാ നീ എന്തിനാ പേടിക്കുന്നേ, ഞാനില്ലേ നിന്റെ കൂടെ, പിന്നെ നീ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? കൃത്യസമയത്ത് തന്നെ നിന്റെ ഭാര്യ എൻ്റെ അടുത്ത് വന്നോണ്ടാ നിന്നെ രക്ഷിക്കാനായിട്ട് പറ്റിയെന്ന് പറയണം. ഈ സമയം വേദയുടെ നേരെ വിക്രം ഒന്ന് നോക്കുവാണ്. പിന്നീട് പറഞ്ഞു, നീ ഭാര്യേനും കൂട്ടി വീട്ടിലേക്ക് പോകാൻ നോക്കാൻ പറയണം. അല്ല അത് പിന്നെ സാർ പറഞ്ഞു കേട്ടില്ലേ, നീ വീട്ടിലേക്ക് ചെല്ലാൻ പറയണം, നിന്റെ അമ്മയും അച്ഛനും ഒക്കെ വിഷമിച്ചിരിക്കുമായിരിക്കും, ചെല്ലാൻ പറഞ്ഞിട്ട് ശ്രീനിവാസ് സാർ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വേദയും കൂട്ടിക്കൊണ്ട് വിക്രം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വിക്രം പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണേ. എനിക്കറിയായിരുന്നു വിക്രം നിങ്ങൾ കുറ്റക്കാരനല്ലാന്ന്, ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയും കണ്ടില്ല, അത് ഞാൻ ശ്രീനിവാസാറിന്റെ അടുത്തേക്ക് പോയെന്ന് പറയാം. വിക്രം വേദനെ പഠിക്കുമായിരുന്നു. താൻ അവളെ ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും അവൾക്ക് അങ്ങനെ ഇതില്ല, കാരണം തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ അവൾ ഇന്ന് വരെ ശ്രമിച്ചിട്ടുള്ളൂ. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും പെട്ടെന്ന് തന്നെ സുകുമാരൻ മാഷും കമലയും അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുവാണ്. സുകുമാരൻ മാഷ് ചോദിച്ചു, എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയം വേദ പറഞ്ഞു, അതേ അച്ഛാ വിക്രം തെറ്റും ചെയ്തിട്ടില്ല, അതാ ഗുണ്ടാഭിലാഷ് ചെയ്ത പണിയാന്ന് പറയണം. വേണ്ട വേണ്ട, ഇനി കൂടെ ന്യായമൊന്നും പറയണ്ട, ഇങ്ങോട്ട് ആരും കയറണ്ട, ഇവിടെ ഗുണ്ടകൾക്കും മോഷ്ടാക്കൾക്കും താമസിക്കാനുള്ളല്ലെന്ന് പറയണം. വേദ പറഞ്ഞു, അച്ഛൻ എന്തറിഞ്ഞിട്ടേ പറയണേ, ഏ അത് ചെയ്ത് എന്തിനാന്നറിയോ ഗുണ്ടാഭിലാഷ്, ആ രാധയെ കിട്ടാത്തന്റെ വാശിക്ക് ചെയ്ത എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം മകന്റെ ജീവന് അല്ലെങ്കിൽ ജീവിതം ഇങ്ങനെ ബലിയാടാക്കേണ്ട കാര്യമുണ്ടോ അച്ഛനെന്ന് ചോദിക്കുക. കമല പറഞ്ഞു, എന്താ മാഷ ഇങ്ങനെ, അവരിങ്ങോട്ട് കയറട്ടെ, അവര് പിന്നെ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുകയാണ്. അവസാനം മാഷ് അങ്ങനെ തണുത്തു. അങ്ങനെ വിക്രത്തിന്റെ കൈയും പിടിച്ച് വേദ അകത്തേക്ക് കയറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.